സ്വാമി, എല്ലാ സംഗീതവും എല്ലാ കാലവും നിലനിൽക്കണമെന്നില്ല. എങ്ങനെയുള്ള സംഗീതമായിരിക്കും നിലനിൽക്കുക?
സംഗീതം എന്ന് പറയുന്ന സാധനം സംഗീതമാണെങ്കിൽ ഈശ്വരൻ നിൽക്കുന്ന പോലെ നിൽക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരിക്കലെ ഒരു ഇൻ്റർവ്യൂവിൽ ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ധൈവതം, നിഷാദം, ഷഡ്ജം ഈ ഒരു ക്രമത്തെ അടിസ്ഥാനമാക്കി ശിവരാമകൃഷ്ണ ഗോവിന്ദ എന്നൊരു ഒരു ലൈൻ അങ്ങ് പറയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടന്നാൽ ഞങ്ങൾക്കതൊരു ഉപകാരമായിരുന്നു.
അപ്പോൾ പറയാമല്ലോ, അയ്യപ്പൻ എന്നും പറഞ്ഞൊരു പടം എടുത്തു.
ഉം ഉം.
അതിനകത്തൊരു നാരദർ ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പാട്ടിടണം. അതെന്ത് പാട്ടെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്കൊന്ന് തോന്നി. സ ശിവ ഹരി രാമ ഗാ ഗോവിന്ദ മാ നാരായണ പാ മഹാദേവ ധാ കൃഷ്ണ നീ ഹരേ നീ ഹരേ ദാ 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 നീ ഹരേ ദാ കൃഷ്ണ പാ മഹാദേവ മാ നാരായണ ഗാ ഗോവിന്ദ റി രാമ സാ ശിവ. എന്നിട്ട് അതിനെ തന്നെ ശിവരാമ ഗോവിന്ദ നാരായണ മഹാദേവ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ മഹാദേവ നാരായണ ഗോവിന്ദ രാമ ശിവ എന്നും പറഞ്ഞ് ഇട്ടു. ജപ കോടി ഗുണം ധ്യാനം, ധ്യാന കോടി ഗുണം ലയം, ലയ കോടി ഗുണം ഗാനം, ഗാനാത് പരതരം നഹി എന്നും പറഞ്ഞ് തോന്നി അപ്പോഴാണ്. അപ്പോൾ ഒരു നാമം ഒരു കോടി, ഇത് മാത്തമാറ്റിക്സ് മാത്തമാറ്റിക്സ് തന്നെയാണ്, വേറൊന്നുമില്ല. അത് ഒരു നാമം ഒരു കോടി ജപിച്ചാൽ ഒരു ധ്യാനം, ഒരു ധ്യാനം ഒരു കോടി ജപിച്ചാൽ ഒരു ലയം, ഒരു ലയം ഒരു കോടി ജപിക്കണം, അപ്പോൾ ഗാനം. ഇത് മാത്തമാറ്റിക്കലാണ്. അത് കണക്കിട്ട് നോക്കിയാൽ അറിയാം എത്ര സൈഫർ വരുന്നതെന്ന്.
അത് തന്നെ പറഞ്ഞ ഈശ്വരനാണെന്നുള്ള ആ പൂർണ്ണമായ സമർപ്പണം ഇല്ലേ സാർ?
അത്രേ ഉള്ളൂ.
സ്വാമി, ഇവർക്ക് എല്ലാവർക്കും സ്വാമിയുടെ മുമ്പിൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് ഭാഗ്യം ലഭിച്ചിരിക്കുന്ന ഒരാൾക്ക് മാത്രമാണ്.
എന്താ അത് പാടിക്കോട്ടെ.
നാദ ബ്രഹ്മത്തിൻ സാഗരം നീന്തി വരും നാഗസുന്ദരിമാരേ, സപ്തസ്വരങ്ങളെ സംഗീത സരസിലെ ശബ്ദമരാളങ്ങളെ.